രണ്ടായിരത്തി ഏഴില് കരീബിയൻ മണ്ണിൽ വെച്ച് നടന്ന ഏകദിന ലോകകപ്പിൽ ചാമ്പ്യൻ ആവാൻ പോയിട്ട് സൂപ്പർ എയ്റ്റിൽ പോലും കടക്കാൻ കഴിയാതെ ആദ്യ റൗണ്ടിൽ തന്നെ രാഹുൽ ദ്രാവിഡ് നയിച്ച ഇന്ത്യൻ ക്രിക്കറ്റ് ടീം പൊട്ടിപ്പാളീസായി പടിയിറങ്ങിയപ്പോൾ രാഹുൽ ദ്രാവിഡ് എന്ന നായകൻ അത്രമാത്രം സങ്കടപ്പെട്ടിരുന്നു. അതേ മണ്ണിൽ നിന്ന് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ കിരീടവുമായി ലോക ചാമ്പ്യനായി പടിയിറങ്ങാൻ കഴിയുന്നു എന്നത് രാഹുൽ ദ്രാവിഡിനെ സംബന്ധിച്ചിടത്തോളം വളരെ നല്ലൊരു നേട്ടം തന്നെയാണ്. പക്ഷേ ഈ രാഹുൽ ദ്രാവിഡ് ഇന്ത്യൻ ടീമിന്റെ പരിശീലക പദവി ഉപേക്ഷിക്കാൻ നവംബറിൽ തന്നെ തീരുമാനിച്ചതായിരുന്നു എന്ന് സൂര്യകുമാർ യാദവ് ഇപ്പോൾ വെളിപ്പെടുത്തിയിരിക്കുകയാണ്. കാരണം ടി ട്വന്റി ലോകകപ്പിന്റെ ഫൈനൽ മത്സരത്തിന്റെ വിജയത്തിന് ശേഷം രോഹിത് ശർമ്മയുടെ അടുക്കിലേക്ക്, അതായത് ഡ്രസ്സിംഗ് റൂമിലേക്ക് വന്ന ശേഷം രാഹുൽ ദ്രാവിഡ് പറയുകയുണ്ടായിരുന്നു, നവംബർ മാസത്തിൽ നീ എനിക്ക് വിളിച്ച ഫോൺ കോളിന് വളരെയധികം നന്ദി. കാരണം രണ്ടായിരത്തി ഇപ്പം കഴിഞ്ഞ വേൾഡ് കപ്പ് ഉണ്ടല്ലോ, ഈ നവംബറിൽ കഴിഞ്ഞ വേൾഡ് കപ്പിൽ പരാജയപ്പെട്ടതിന് ശേഷം ഇന്ത്യൻ ക്രിക്കറ്റ് ടീമിന്റെ പരിശീലകനായിരിക്കാൻ ഞാൻ ഒട്ടും താല്പര്യപ്പെട്ടിരുന്നില്ല. അപ്പം വിരമിച്ചു പോവാൻ തയ്യാറായ, അതായത് പരിശീലക പദവി ഉപേക്ഷിച്ച് പടിയിറങ്ങാൻ തയ്യാറായ രാഹുൽ ദ്രാവിഡിനെ ഇന്ത്യൻ ക്രിക്കറ്റ് ടീമിന്റെ കോച്ചായിട്ട് ഫോഴ്സ്ഫുള്ളി പിടിച്ചു നിർത്തിയത്, അല്ലെങ്കിൽ ആ സ്ഥാനത്ത് തുടരാൻ അദ്ദേഹത്തിനെ കൺവിൻസ് ചെയ്തത് രോഹിത് ശർമ്മയും ജയ്ഷായും ചേർന്നിട്ടായിരുന്നു. അതിന്, അതായത് ആ ഒരു തീരുമാനം ഇല്ലായിരുന്നെങ്കിൽ ഇന്ന് ലോക ചാമ്പ്യനെ പരിശീലി ലോക ചാമ്പ്യന്മാരെ പരിശീലിപ്പിച്ച പരിശീലകനായി ദ്രാവിഡിന് പടിയിറങ്ങാൻ കഴിയില്ലായിരുന്നു. ആ ഒരു തീരുമാനത്തിലേക്ക് നവംബർ മാസത്തിൽ ഇന്ത്യൻ ക്രിക്കറ്റ് ടീമിന്റെ പരിശീലക പദവി ഉപേക്ഷിക്കാൻ തയ്യാറായ രാഹുൽ ദ്രാവിഡിനെ വേൾഡ് ചാമ്പ്യൻ ആക്കുന്നതിൽ വളരെ നിർണായകമായിട്ടുള്ള ഫോൺ കോൾ ചെയ്തത് രോഹിത്താണ്. രോഹിത്തിന്റെയും ജയ്ഷായുടെയും ഫോൺ കോളുകളാണ് തന്നെ ഇവിടെ പിടിച്ചു നിർത്തിയത്. അതിന് രാഹുൽ ദ്രാവിഡ് ഡ്രസ്സിംഗ് റൂമിൽ വന്ന് രോഹിത്തിനോട് നന്ദി പറഞ്ഞതായിട്ട് സൂര്യകുമാർ യാദവ് വെളിപ്പെടുത്തുമ്പം രോഹിത് ഗുരുനാഥ് ശർമ്മ എന്ന നായകൻ എത്രമാത്രം മഹാനാണ്. തൻ്റെ കോച്ചിന്റെ പോലും മാനസികമായിട്ടുള്ള പിരിമുറുക്കങ്ങളെ കുറയ്ക്കാൻ കഴിയുന്ന ഒരു ലെജൻഡറി ക്യാപ്റ്റൻ തന്നെയാണ് രോഹിത് ഗുരുനാഥ് ശർമ്മ എന്ന് ഒരു വട്ടം കൂടി തെളിയപ്പെടുകയാണ്.